മിസ്റ്റർ നവാസ്, നിങ്ങളുടെ നാട്ടിൽ നാദം എന്ന ഒരു ക്ലബ് ഉണ്ടായിരുന്നു.
കുട്ടേട്ട പറയൂ. ആ.
ഇവിടെ നിങ്ങൾ പായസം അതേപോലെ തന്നെ പടക്കം ഇതിന്റെ രണ്ടിന്റെയും കച്ചവടം നടത്തി പൊളിഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
പായസവും പടക്കവും നല്ല ചേരുവയാ.
സാറേ, അത് നമ്മുടെ നാദം എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബ്, ഒരു പന്ത്, അതെ, പന്ത് കളി ക്ലബ്ബാണ് നാദം ആർട്സ് ആൻഡ്, അതെ, പഴയ നാദം ആർട്സ് ആൻഡ് സ്പോർട്സ്, അതാണ് അതിന്റെ ഫുൾ നെയിം.
ആ, നിങ്ങളുണ്ടാക്കിയ ക്ലബ്ബാണോ? ആ ആ, പന്തുകളി ക്ലബ്ബാ. ആ ആ
അന്ന് അതിന്റെ പന്ത് കളി കൂട്ടുകാർ കുറെ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഈ ഫുട്ബോള് ഈ ഓരോ സീസൺ വരുമ്പോൾ ഫുട്ബോൾ മേടിക്കാനും ഷട്ടിൽ മേടിക്കാനും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾക്ക് കുറച്ച് ഫണ്ടൊക്കെ വേണം. ഈ ഫണ്ട് കയ്യിലില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ നമുക്ക് ചെയ്യാം. ഓണം വരുമ്പോൾ ഒരു പായസമൊക്കെ ഉണ്ടാക്കി നമുക്ക് വീടുകളിൽ സപ്ലൈ ചെയ്യാം. അപ്പൊ നമുക്കന്ന് ചില്ലറ കിട്ടുമല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായിട്ട് നാദം ആർട്സ് ആൻഡ് സ്പോർട്സ് പാൽപ്പായസ വിതരണ പരിപാടി എന്ന് പറഞ്ഞിട്ട് ഒരു സംഗതി ഒക്കെ അടിച്ചിറക്കി. പായസത്തിന് 1 ലിറ്റർ പായസത്തിന് എത്ര രൂപ മുൻകൂട്ടി ബുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പായസം നടത്തി. ഇതൊക്കെ ഈ ഏകദേശം ഈ ഓണത്തിനെങ്കിലും ഇത്തിരി നേരത്തെ ഉണ്ണണമല്ലോ സാറേ, 12 മണിക്ക് എത്തണം.
ആ ആ
ഞങ്ങൾ പായസമൊക്കെ ഉണ്ടാക്കി എത്തിയപ്പോൾ 2 മണിയൊക്കെ ആയി.
ആ
അങ്ങനെ കുറെ പേരൊക്കെ പൈസ തന്നു, കുറെ പേരൊക്കെ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ പായസവും കാത്തിരുന്നിട്ട് ഊണും കഴിഞ്ഞു, ഈ വക പരിപാടിയും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തായാലും ആ പായസത്തിന്റെ പരിപാടി അങ്ങോട്ട് പൊളിഞ്ഞു.
ആ, നന്നായി പൊളിഞ്ഞു.
ആ, അത് പൊട്ടി.
നമ്മുടെ വലിയൊരു സംരംഭമായിരുന്നു അത് അല്ലേ?
അതെ, പായസ കച്ചവടം പൊട്ടി, അത് വിജയിച്ചില്ല.
ആ ആ
അപ്പോ വീണ്ടും അടുത്തൊരു കച്ചവടം. പിന്നെ എല്ലാവരും കൂടി പറഞ്ഞത് നമുക്ക് വിഷു ആണ് ഇനി വരണത്, എന്തായാലും പായസത്തിന്റെ കാര്യം വലിയ കാര്യമായിട്ട് മെച്ചപ്പെട്ടൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പടക്ക കച്ചവടം ചെയ്താലോ, അത് 3 ഇരട്ടി ലാഭമാണ്. നമുക്കൊരു 10 രൂപ ചെലവാക്കിയാൽ 30 രൂപയ്ക്ക് നമുക്ക് പടക്കം വിൽക്കാം, അത്ര ലാഭമാണ്. അതുകൊണ്ട് നമുക്ക് പടക്ക കച്ചവടം ചെയ്യാം. ശിവകാശി പോവാം, അവിടെ പോവാം, അവിടെ ശിവകാശി ഒന്നും വേണ്ട, നമ്മളിവിടെ എവിടെയെങ്കിലും ഹോൾസെയിലായിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ലാഭം കിട്ടും, അതിന്ന് കിട്ടണത് മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കുന്നംകുളം അങ്ങനെ സ്ഥലത്തൊക്കെ പോയിട്ട് അത്യാവശ്യം കുറച്ച് പടക്കൊക്കെ കളക്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ക്ലബിന്റെ ധനശേഖരാർത്ഥമുള്ള പരിപാടിയാണ്, അതുകൊണ്ട് മാക്സിമം പൈസ കുറച്ച് ഞങ്ങൾക്ക് ചെയ്തു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ അവരത് നമുക്ക് പരമാവധി പൈസ കുറച്ച് തന്നു സാറേ. അങ്ങനെ വിഷുവിന് പടക്ക കച്ചവടം തകൃതിയായിട്ട് നടക്കുന്നു. അത്യാവശ്യം എല്ലാ വീടുകളിലും പടക്കം കൊണ്ടേ കൊടുത്തു. രാവിലെ പടക്കം മേടിച്ചവരൊക്കെ വന്നു, എൻ്റെ പൊന്നു മോനെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? കാരണം എല്ലാം ചുറ്റി പോവുക,
പടക്കം പൊട്ടുന്നില്ല അല്ലേ?
നമുക്ക് മാക്സിമം കുറച്ച് തരണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവർ മാക്സിമം പഴയ പഴയ പടക്കം, ഏതോ 3 വർഷം മുമ്പൊക്കെ ഉള്ള വിഷുവിന്റെ പടക്കമൊക്കെ എടുത്ത് നമുക്ക് ഒക്കെ കൂടി നമ്മുടെ തലയിൽ വെച്ച് തന്നു.
ആ, നനഞ്ഞിരിക്കുക അല്ലേ ഇത്? തലയിലിട്ട് തന്നു. ആ
അപ്പോ ഇതിന്റെ തമാശ എന്താണെങ്കിൽ, ഒരു ചന്ദ്രേട്ടുണ്ട്, എപ്പോഴും എന്തെങ്കിലും ഒരു കൗണ്ടർ പറയണ ആളാ.
ആ ആ
പുള്ളി വന്നിട്ട് ഞങ്ങളുടെ നിങ്ങൾ പായസ കച്ചവടം നടത്തി ഓണത്തിന്, ആ കാര്യമാണെങ്കിൽ നസ്സലായിട്ട് പൊട്ടി നിങ്ങളുടെ പായസ കച്ചവടം. വിഷുവിന് നിങ്ങൾ പടക്ക കച്ചവടം നടത്തി, അതാണെങ്കിൽ പൊട്ടിയൂല അത്.
അതായിരുന്നു ഏറ്റവും പ്രശ്നമല്ലേ?
അങ്ങനെ ഒരു കൗണ്ടറും.
ഈ നവാസിന് കുറേ സിനിമകളിൽ അവസരം കിട്ടിയല്ലോ. ഞാൻ കണ്ടൊരു സിനിമയുണ്ടായിരുന്നു, കലാഭവൻ മണിയൊക്കെ മുഖ്യവേഷത്തിൽ വന്ന my dear കരടി.
ആ
എനിക്ക് തോന്നുന്നു കരടിയായിട്ടും വന്നാലും മണി തകർക്കും എന്ന് തെളിയിച്ച സിനിമയായിരുന്നല്ലോ അത്.
ഈ ട്രോള് വരുമ്പോൾ അതല്ലെങ്കിൽ ഈ വൈറലാവുമ്പോഴാണ് നമ്മളത് അറിയുന്നത്.
ഈ അടുത്ത കാലത്ത് അത് വൈറലായല്ലോ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് 20 years back, കാരണം ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ പിള്ളേർ അതെടുത്ത് ചെയ്തു അല്ലെങ്കിൽ അവർ ആസ്വദിക്കുന്നു പറഞ്ഞാൽ വളരെയേറെ സന്തോഷമുള്ള കാര്യമാണ്.
ആ
അപ്പോൾ അങ്ങനെ കുറേ പേര് എനിക്ക് ആ ക്ലിപ്പ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ആ ഈ 2018 ഈ പ്രളയ സമയം നിങ്ങൾ കളമശ്ശേരിയിലായിരുന്നല്ലോ അല്ലേ?
ആലുവ
ആ, ആലുവ. അവിടെ വെള്ളം കയറിയപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ?
ഒരു ഗംഭീര സംഭവമുണ്ട് സാറേ.
ആ ആ ആ ആ
അതായത് 2018 വെള്ളപ്പൊക്കം, ആ വെള്ളപ്പൊക്കം വന്ന ദിവസത്തിന് ഒരു 4 ദിവസം മുമ്പ് ചെറിയ രീതിയിലൊരു വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാല് അതെ.
ആ ചെറിയൊരു ഒരു സാമ്പിൾ മേടിക്കട്ടെ.
അപ്പൊ ഞാൻ ഈ തോട്ടുമുഖം ആ ഭാഗത്താണ് താമസിക്കുന്നത്.
ആ
അപ്പോ കനാലുണ്ട് നമ്മുടെ ആ റോഡിനോട് ചേർന്ന്.
ഞാൻ താമസിച്ചത് പ്രൈവറ്റ് റോഡാണ്, ഓപ്പോസിറ്റ് റോഡാണ്.
ആ ആ
നവാസ് 4-ാം മൈലാണ്.
അവിടെ പെട്ടെന്ന് വെള്ളം എത്തില്ല.
ആ
അപ്പൊ ഇവിടെ കനാലുള്ളതുകൊണ്ട് ആ കനാലിൽ പെട്ടെന്ന് വെള്ളം കയറും. അങ്ങനെ ആദ്യം ഈ ഒരു റോട്ടിലേക്കൊക്കെ കുറച്ച് വെള്ളമൊക്കെ വന്നു. അങ്ങനെ ആ വെള്ളം അതേപോലെ ഇറങ്ങിപ്പോയി ഒരു 3-4 ദിവസം മുമ്പ്. അപ്പൊ അത് നമുക്ക് ഇത്ര മാക്സിമം വെള്ളം വന്നാൽ വരാവുന്ന ഒരു സാധ്യത നമുക്ക് മനസ്സിലായല്ലോ. ഇപ്പോ ഇത്ര കുഴപ്പമില്ല എന്നുള്ള നിലയ്ക്ക് വെള്ളപ്പൊക്കം ദേ വീണ്ടും 2018 ആ വെള്ളപ്പൊക്കം, ആ ദിവസം എല്ലാവരും പറഞ്ഞു നിൽക്കാത്ത മഴയാണ് 3 ദിവസമായിട്ട്, വലിയ വിഷയമാണ്, ഇപ്പോൾ ഡാമുകളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്, എപ്പോഴാണ് ഡാം തുറന്നു വിടുക എന്നറിയില്ല, അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിക്കണം, റെഡ് അലേർട്ട് വരുന്നു, ഇങ്ങനെ അനൗൺസ്മെന്റ് നടക്കുന്നു, ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുന്നു. അങ്ങനെ മെല്ലെ മെല്ലെ വീണ്ടും കനാലിൽ വെള്ളം ഇങ്ങനെ കയറി കയറി വരുന്നു. അപ്പൊ നമ്മളൊക്കെ ഈ പറഞ്ഞ മാതിരി കുഴപ്പമില്ല, അറിയാലോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ഒരു രീതി അനുസരിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ് ഞാൻ പറയുന്നത്. ഇനി എങ്ങനെ വന്നാലും ചിലപ്പോൾ റോട്ടിലേക്കൊന്ന് കയറുമായിരിക്കും, എന്നാലും റോട്ടിൽ നിന്ന് കുറച്ച് ദൂരം കഴിഞ്ഞിട്ടാണല്ലോ നമ്മുടെ വീട്, അവിടെ കുറച്ച് ഹൈറ്റ് ഉണ്ടല്ലോ, അപ്പോഴതുവരെ മാക്സിമം കുഴപ്പമില്ല. നമുക്ക് ഇഷ്ടമല്ലോ സാറേ നമ്മുടെ വീട്ടിൽ വെള്ളം കയറുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മളങ്ങനെ അടിയുറച്ച് വിശ്വസിച്ച് അങ്ങനെ നിൽക്കുക.
ആ
അങ്ങനെ വെള്ളം കയറി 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 മെല്ലെ റോഡും കഴിഞ്ഞ് ഒക്കെ വന്നു. ഞാൻ എല്ലാവർക്കും ധൈര്യം കൊടുത്തു, ഒരാളും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇനിയിപ്പോ എത്ര വന്നാലും നമ്മുടെ മുറ്റം വരെ വെള്ളം വന്നു വിചാരിക്കാം, നമുക്കിപ്പോ എന്താ കുഴപ്പം, ഇപ്പൊ അതൊരു വെള്ളം വന്ന് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇപ്പൊ ഈ പുഴയെന്ന് പറഞ്ഞ വെള്ളമല്ലേ, അതിപ്പോ ഏത് വരെ വരുന്നാ നമുക്കറിയാം, അവിടെ ഇരിക്കി പറഞ്ഞ എല്ലാത്തിനെയും വീട്ടിൽ പിടിച്ചിരുത്തി ഞാൻ. അപ്പൊ വൈഫൊക്കെ ഇങ്ങനെ ടെൻഷൻ, നിയാസ്ക നമ്മളെല്ലാവരും പോകുന്നുണ്ട്, ആൾക്കാർക്കത് പോകണു, അപ്പുറത്തേക്കൊക്കെ പോകണു, നമുക്ക് എവിടേക്ക്, നമുക്ക് ഉമ്മച്ചിയുടെ വീട്ടിലേക്ക് പോകാം, അല്ലെങ്കിൽ നവാസിന്റെ അവിടെ പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ഇനി ഇതൊക്കെ കെട്ടിപ്പിറക്കി ഇത് വലിയ ടെൻഷനാണ്, ഇത് എന്ത് കാര്യത്തിന്, ഇതൊക്കെ ഈ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തതിന് എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയും. അപ്പൊ പലവരും പറയുന്നത് നിങ്ങൾ പോരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണ എല്ലാവരും കേട്ടോ. ആ ഇല്ല ഓക്കെ എന്നൊക്കെ പറഞ്ഞ എല്ലാവർക്കും സിലോട്ടൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ സാറേ എനിക്കുള്ളിൽ കൂടെ ചെറിയൊരു ടെൻഷനൊക്കെ ആയി തുടങ്ങി. പക്ഷെ എന്നാലും ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് മുകളിലൊക്കെ കയറ്റി വെച്ച് എല്ലാവരോടും പറഞ്ഞു നമുക്ക് മുകളിലേക്ക് കയറാം, ഇനിയിപ്പോ അഥവാ ഇനി വന്നാൽ തന്നെ ഒന്ന് നമ്മുടെ സിറ്റ് ഔട്ട് വരെയൊക്കെ വരുമായിരിക്കും എന്നൊക്കെ ആയി.
ആ
അതുവരെയൊക്കെ എത്തിയിട്ടോ ഞാൻ. എന്തായാലും രാത്രി ഒരു 7 മണി 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളൊക്കെ മുകളിലെത്തി. അപ്പൊ അയൽപക്കത്തുനിന്ന് വേറൊരു വീട്ടുകാർ, അവരും പോയിട്ടില്ല, അവരന്വേഷിച്ചു വരുന്നു. അതേ ഹസീനത്ത എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരികയാണ്. ആ നിങ്ങൾ പോയിട്ടില്ലേ? ഇല്ല, ഞങ്ങൾക്ക് ഇപ്പഴേ എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല, ഇനിയിപ്പോ റോട്ടിലൊക്കെ വെള്ളമായി. അപ്പോ എന്നിങ്ങോട്ട് പോന്നോ, കുഴപ്പമില്ല, നമുക്ക് ഇവിടെ ഇരിക്കാം, ഇങ്ങോട്ട് വരാം. രാവിലെ ആകുമ്പോഴത്തേക്കും അതൊക്കെ അങ്ങോട്ട് പോകുമല്ലോ. അവരും കയറി നമ്മുടെ വീട്ടിൽ. സാറേ ഒരു 10 മണിയായപ്പോ എൻ്റെ വീടിന്റെ പുറകെ നാസർക്കാന്ന് പറയും, നെന്മണി നാസർ എന്ന് പറയും. പുള്ളി വിളിച്ചു പറയാ, നിയാസേ നീ എന്തുദ്ദേശിച്ചിട്ടിരിക്കുക അവിടെ? ചീത്തയാണ് കേട്ടോ, എന്തുദ്ദേശിച്ചിട്ടിരിക്കുകയാണ് അവിടെ?
ഉം.
നീ ഉദ്ദേശിക്കുന്ന സംഭവമല്ല കേട്ടോ. ഡാം വീണ്ടും തുറക്കാണ്, ഇനി 2 മീറ്ററും കൂടി വെള്ളം പൊങ്ങുന്നാണ് പറയണത്.
ആ
ആ ഇപ്പൊ നീ കാണുന്ന ലെവലൊന്നും ആയിരിക്കില്ല. പിന്നെ നീ മനസ്സിലാക്കിക്കോ, കുറച്ച് കഴിഞ്ഞാൽ കറണ്ട് പോകും. ഈ കറണ്ട് പോയി കഴിഞ്ഞാൽ നിന്റെ കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് കട്ടാവും, നിനക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റില്ല, ഒരാളെ നിനക്ക് വിളിക്കാൻ പറ്റില്ല, വെള്ളം കയറി ഒരാൾ നിന്നെ രക്ഷപ്പെടുത്താൻ പറ്റില്ല, മാത്രല്ല നിനക്ക് ബാത്റൂം യൂസ് ചെയ്യാൻ പറ്റില്ല, കുടിക്കാൻ വെള്ളം കിട്ടില്ല. ഇറങ്ങി ഇങ്ങോട്ട് വാങ്ങട്ട്, പെറുക്കിക്കോ പെറുക്കിക്കോ.
ആ ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.